ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം ടു മില്യൺ പ്ലഡ്ജിൽ സന്ദേശം നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. ലഹരി എന്ന മാരക വിപത്തിനെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കാനായി വിപുലമായ ക്യാമ്പയിനുകളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലോകത്താകെയുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന മഹാവിപത്താണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. അതിമാരകമായ രാസമയക്കുമരുന്നുകളാണ് ഇന്ന് ലഹരി ലോകം അടക്കി വാഴുന്നത്. ഇത് പ്രധാനമായും ബാധിക്കുന്നത് കുട്ടികളെയും യുവതലമുറയെയുമാണ്. ചെറുപ്രായത്തിൽ തന്നെ ലഹരിയുടെ കുരുക്കിൽ വീഴുന്ന യുവതലമുറയെ എന്ത് വില കൊടുത്തും നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടതായുണ്ട്.
വിദ്യാലയങ്ങളും പൊതുവിടങ്ങളും കേന്ദ്രമാക്കിയുള്ള ലഹരി മാഫിയയുടെ പ്രവർത്തനത്തെ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കണം. ലഹരിയുടെ വലയിൽ അകപ്പെടുന്ന കുട്ടികളെയും യുവതലമുറയെയും എന്ത് വില കൊടുത്തും രക്ഷിച്ചെടുക്കണമെന്നും മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു.
വ്യക്തികളെ ശാരീരികമായും മാനസികമായും തകർക്കുക മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനും കാരണമാകുന്നു. യുവാക്കളിലും കുട്ടികളിലും ഇത് ആക്രമണോത്സുകത വർദ്ധിപ്പിക്കുന്നു. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ പെരുകാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ മാരക വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനായി വിപുലമായ ക്യാമ്പയിനാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്.
ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിനും എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്കുമൊപ്പം പൊതുജനങ്ങളുടെ സജീവ പങ്കാളിത്തം വേണമെന്നും പൊതുസമൂഹത്തെ അണിനിരത്തി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിനും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കുമൊപ്പം പൊതുജനങ്ങളുടെ സജീവമായ പങ്കാളിത്തവും അത്യന്താപേക്ഷിതമാണ്. ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഹരി വിൽപ്പനയെയും ഉപയോഗത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട ഏജൻസികളെ സമയബന്ധിതമായി അറിയിക്കണം. ഓരോ വാർഡുകളിലും റെസിഡൻസ് അസോസിയേഷനുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തിക്കാനാകണം. ഒപ്പം ലഹരിക്കടിപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള വിമുക്തി കേന്ദ്രങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാനുമാകണം. ഈ നിലയിൽ ഓരോ വ്യക്തിയെയും ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സമരഭടന്മാരാക്കി മാറ്റാൻ കഴിയണം.
മാതൃകാപരമായ ടു മില്യൺ പ്ലെഡ്ജ് പദ്ധതി ഏറ്റെടുത്ത കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
നമ്മുടെ നാടിനെ ലഹരിമുക്തമാക്കാനുള്ള ഈ മഹത്തായ പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ച് അണിചേരാം.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, പോലീസ്, ബസ് തൊഴിലാളികൾ തുടങ്ങിയവർ നാൽപ്പത്തിരണ്ടായിരം കേന്ദ്രങ്ങളിലായി രാവിലെ പതിനൊന്ന് മുപ്പതിന് പ്രതിജ്ഞയെടുത്തു. നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയായ നശാമുക്ത് ഭാരത് അഭിയാന്റെയും സംസ്ഥാന തലത്തിലെ വിവിധ ലഹരി വിരുദ്ധ പദ്ധതികളുടെയും പിന്തുണയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പരിപാടിയിൽ ലഹരിക്കെതിരെ ജനകീയ ബോധവൽക്കരണവും ജാഗ്രതയും ഉറപ്പുവരുത്താനുള്ള പദ്ധതി ഉൾപ്പെടുത്തിയിരുന്നു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.